കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും മിഠായി കഥകളിലേക്ക് സ്വാഗതം. ഒരു യുവ ജ്യോതിശാസ്ത്രജ്ഞന്റെ കഥ കേട്ടാലോ? കഥയുടെ പേര് ചന്ദ്രനിലെ ഭീകരൻ. അവതരിപ്പിക്കുന്നത് മനോജ് കുമാർ പൂളയ്ക്കൽ. പണ്ട് ഒരു യുവ ജ്യോതിശാസ്ത്രജ്ഞൻ ഒരു വലിയ ഗോപുരം പണിതു. അതിനു മുകളിൽ ഒരു ഭൂതക്കണ്ണാടി ഉറപ്പിച്ചു. എല്ലാ രാത്രിയും അദ്ദേഹം അതിലൂടെ വാനനിരീക്ഷണം നടത്തുക പതിവായിരുന്നു. അത്ഭുതകരമായ കാഴ്ചകൾ പലതും അദ്ദേഹം ടെലസ്കോപ്പിലൂടെ കണ്ടു. നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും വളരെ വ്യക്തമായി തന്നെ കാണുകയുണ്ടായി. ചന്ദ്രനിലെ പാറകളും കുഴികളും അടുത്തു കണ്ടു. ധൂമകേതുക്കളുടെ ഉദയവും അസ്തമയവും ദർശിക്കുകയുണ്ടായി. പകലിലെ സംഭവവികാസങ്ങളെല്ലാം മറന്ന് രാത്രിയിലെ അതിശയങ്ങൾ മാത്രമായി അദ്ദേഹത്തിന് ചിന്ത. ഓരോ രാത്രിയും പുതിയ ദൃശ്യങ്ങളാണ് അദ്ദേഹം കണ്ടത്. അങ്ങനെ ഒരു രാത്രി അദ്ദേഹം ചന്ദ്രനെ നോക്കിയപ്പോൾ ചന്ദ്രന്റെ മധ്യത്തിൽ ഒരു ഡ്രാഗൺ ഇരിക്കുന്നത് കണ്ടു. ആ അത്ഭുത ജീവിക്ക് വലിയ ചിറകുകളുണ്ടായിരുന്നു, അനേകം കാലുകളും, കാലുകളിൽ നിറയെ രോമം. ആ ഭീകരജീവി അനങ്ങാതെ ഇരിക്കുകയാണ്. ചന്ദ്രൻ ഗുഹയാണെന്നും ആ ഗുഹയിൽ ഒരു ഭീകരൻ ഉറങ്ങുകയാണെന്നും താൻ കാണുന്നതെന്നും ജ്യോതിശാസ്ത്രജ്ഞന് തോന്നി. അയാൾ പാതിരാത്രിക്ക് തന്നെ ഗോപുരത്തിന്റെ മുകളിൽ നിന്നും പടികളെല്ലാം ഇറങ്ങി താഴെ വീടുകളിൽ മുട്ടി വിളിച്ച് ആളുകളെല്ലാം വിളിച്ചുണർത്തി ഈ അത്ഭുതകരമായ കാഴ്ച കാണാൻ ക്ഷണിച്ചു. ആളുകൾ ഉറക്കം വേണ്ടെന്ന് വെച്ച് വീട് വിട്ടിറങ്ങി. അവർ ഓരോരുത്തരായി ഗോപുരത്തിലേക്ക് ഓടിക്കയറി. അവർ ഭൂതക്കണ്ണാടിയിലൂടെ നോക്കി. ചന്ദ്രന്റെ മധ്യത്തിൽ ഉറങ്ങിക്കിടക്കുന്ന ഡ്രാഗനെ അവരും കണ്ടു. ക്രമേണ ഗോപുരത്തിന് താഴെ വലിയൊരു പുരുഷാരം തടിച്ചുകൂടി. ഓരോരുത്തരായി ഗോപുരം കയറി കാഴ്ചകൾ കണ്ട് മടങ്ങിക്കൊണ്ടിരുന്നു. പുലരാറായപ്പോൾ വൃദ്ധനായ ഒരു ജ്യോതിശാസ്ത്രജ്ഞൻ അവിടെ എത്തി. അദ്ദേഹം ദൂരദർശിനിയിൽ കൂടി നോക്കി. ചന്ദ്രനിലെ ഡ്രാഗണെ പറ്റിയുള്ള വിവരങ്ങളെല്ലാം അദ്ദേഹം ഒരു പുഞ്ചിരിയോടെ കേട്ടുകൊണ്ട് നിരീക്ഷണം തുടർന്നു. അവസാനം ആ ശാസ്ത്രജ്ഞൻ ദൂരദർശിനിയുടെ ഉടമസ്ഥനായ യുവജ്യോതിശാസ്ത്രജ്ഞന്റെ അനുവാദത്തോടെ അതിന്റെ ഒരറ്റം തുറന്ന് അതിന്റെ മൂടി പുറത്തെടുത്തു. അതിനകത്തെ ചില്ലിൽ ഒരു ഈച്ച നിശ്ചലമായിരിക്കുകയായിരുന്നു. ആ ഈച്ചയാണ് ചന്ദ്രനിലെ ഡ്രാഗണായി തോന്നിയതെന്ന് വൃദ്ധനായ ശാസ്ത്രജ്ഞൻ മനസ്സിലാക്കി. കൂട്ടുകാരെ, ഒരു കാര്യവും സത്യാവസ്ഥ അറിയാതെ കൊട്ടിഘോഷിക്കരുത്. അത് നമ്മെ വിഡ്ഢികളാക്കും. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് കഥ ഇഷ്ടമായോ? എങ്കിൽ പുതിയൊരു കഥയുമായി നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Story uncle.